ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കുന്നതിനു മുൻപ് ഒരു കോടീശ്വരനാകുന്നതിനെക്കുറിച്ച് സങ്കൽപ്പിക്കുക. സിയാറ്റിലിൽ നിന്നുള്ള അലക്സ് ബട്ട്ലർക്ക് ഇതൊരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമാണ്. വെറും 7-ാം വയസ്സിൽ അലക്സ് തന്റെ ജീവിതം മാറ്റിമറിച്ച ഒരു കാർഡ് ഗെയിം കണ്ടുപിടിച്ചു, തന്ത്രപരമായ ടാക്കോ വേഴ്സസ് ബുറിറ്റോ. കുടുംബത്തോടൊപ്പം ഗെയിം കളിക്കുന്ന വേച്ചരങ്ങളിലാണ് ഈ ആശയമുണ്ടായത്. സംരംഭകരായ മാതാപിതാക്കളുടെ പിന്തുണയോടെ അലക്സ് ഗെയിം വികസിപ്പിച്ചു. പ്രാരംഭ ചെലവുകൾക്കായി അവരൊരു ഓൺലൈൻ ഫണ്ട് ശേഖരണം ആരംഭിച്ചു. അതിൽ നിന്ന് അവർ $25,000-ലധികം സമാഹരിച്ചു. അവർ ആമസോണിൽ ടാക്കോ വേഴ്സസ് ബുറീറ്റോ പുറത്തിറക്കി. അത് പെട്ടെന്ന് തന്നെ ഒരു തരംഗമായി മാറി. ഒരു കുട്ടി നിർമ്മിച്ചത് എന്ന ബാനറോടെ ഈ ഗെയിം അതിന്റെ വിഭാഗത്തിൽ ഒന്നാം നമ്പർ ബെസ്റ്റ് സെല്ലറായി മാറി. ഇതുവരെ 1.5 ദശലക്ഷത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ 15 വയസ്സുള്ള അലക്സ് തന്റെ ഏറ്റവും വലിയ നീക്കം നടത്തി. അവൻ അടുത്തിടെ ടാക്കോ വേഴ്സസ് ബുറീറ്റോ പ്രമുഖ കളിപ്പാട്ട കമ്പനിയായ പ്ലേമോൺസ്റ്ററിന് ജീവിതം മാറ്റിമറിക്കുന്ന ഒരു തുകയ്ക്ക് വിറ്റു. അപ്പോൾ ഈ കൗമാരക്കാരനായ കോടീശ്വരന്റെ അടുത്ത ലക്ഷ്യമെന്താണ്? പ്ലേമോൺസ്റ്റർ ഗെയിമിന്റെ ലോകം വികസിപ്പിക്കാൻ പദ്ധതിയിടുമ്പോൾ അലക്സിന്റെ കണ്ണ് ഒരു ലംബോർഗിനിയിലാണ്. കൂടാതെ അവൻ തന്റെ പുതിയ താൽപ്പര്യങ്ങളായ സംഗീതം, സ്പോർട്സ്, വീഡിയോ ഗെയിമുകൾ എന്നിവയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.